നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ ഓട്ടോ സ്ക്വാഡ് ഓട്ടോ തൊഴിലാളി കൂട്ടായ്മയുടെ വാർഷികാഘോഷവും പൊതുയോഗവും പുതിയ അംഗങ്ങളുടെ സ്വീകരണവും നടന്നു. വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടത്തിയ ചടങ്ങ് വാടാനപ്പള്ളി പോലീസ് എസ്ഐ സനന്ദ് ഉദ്ഘാടനം ചെയ്തു. ടി കെ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ജസീബ്, നൌഫൽ, അഫ്സൽ, റിനു, ഹരിപ്രസാദ്, അമ്പു, ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
അപ്പോൾ അത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ ഒരു ആശംസ അറിയിക്കുകയാണ് എല്ലാവർക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ കൂട്ടായ്മകൾ പോലീസിന് എപ്പോഴും ഒരു ലൈസണായിട്ട് നിൽക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനത്തെ ഇപ്പോഴത്തെ ഈ ലഹരിയുടെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെയേറെയാണ്. ഇപ്പോൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് വരുന്നത് ഈ ലഹരി തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പല മാധ്യമങ്ങളിലൂടെയും പോലീസിനെ അറിയിക്കാൻ, പോലീസിൻ്റെ ശ്രദ്ധയിൽ വിവരങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പല മാധ്യമങ്ങളുമുണ്ട്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.